ഫോറിൻ കൂട കൊണ്ട് തന്നല്ലോ. ഹല്ലേലൂയ. കൂടി ഞാൻ നടന്നു, കാറ്റടിച്ചു കൂടെ മടങ്ങി. കൂടെയെല്ലാം കീറി മഴയെല്ലാം പെയ്തു, കടത്തിണ്ണ കേറി ഞാൻ രക്ഷപ്പെട്ടല്ലോ. ചാച്ചൻ വന്നല്ലോ, പരിശേന്ന് വന്നല്ലോ, ഫോറിൻ കൂട കൊണ്ട് തന്നല്ലോ. ഹല്ലേലൂയ.
കോമാളി പരിപാടിക്ക് കൊഴുപ്പ് കൂട്ടാൻ താളം കിട്ടാൻ ഹല്ലേലൂയ നാമം. ക്രൈസ്തവ അവഹേളനം അങ്ങേയറ്റം. പേരുകേട്ട ചാനലാണ്. പരിപാടി അവതരിപ്പിക്കുന്നവരോ ഈ കാലഘട്ടത്തിലെ യുവ സെലിബ്രിറ്റികൾ, ക്രിസ്ത്യൻ നാമധാരികളാണ് എന്നതാണ് ഏറ്റവും ലജ്ജാകരം. ഒപ്പം പേരുകേട്ട ജഡ്ജന്മാരും. അല്ല, ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് വന്നാൽ കാണാൻ നല്ല ശേലാണല്ലോ എന്നൊക്കെ പണ്ടുള്ളവർ പറയുമായിരുന്നു. പണത്തിന് പ്രശസ്തിക്കും വേണ്ടി ഏത് കോലവും കെട്ടാൻ തരം താഴ്ന്ന പരിപാടികൾക്ക് കൂട്ടു നിൽക്കുവാൻ ആർക്കും മടിയില്ല എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ എന്ന പരിശുദ്ധ നാമത്തെ അങ്ങേറ്റം വികൃതമാക്കി അത് കേട്ട് കൈയടിക്കുന്ന ഊറിച്ചിരിക്കുന്ന ചില വിവരദോഷികൾ. അറിയില്ലെങ്കിൽ നമ്മളോടൊക്കെ ചോദിക്കണമെന്നേ. ഒരു സമുദായത്തിൻ്റെ വിശ്വാസപരമായ നാമത്തെ ഇത്രമാത്രം അവഹേളിക്കുന്ന ഇങ്ങനെയുള്ള കോമാളി പരിപാടികൾ നിരോധിച്ചേ മതിയാവൂ. വാലും മൂടുമില്ലാതെ താളത്തിനനുസരിച്ച് കോലം തുള്ളുന്ന പേര് കേട്ട ചില ജഡ്ജന്മാരും. കഷ്ടം, നിങ്ങളെ ഓർത്ത് ഈ സാക്ഷര കേരളം പ്രിയപ്പെട്ടവരെ ലജ്ജിക്കുന്നു. അല്ല, എന്നും ക്രിസ്ത്യാനി തന്നെയാണല്ലോ ക്രിസ്ത്യാനികൾക്ക് പാര. അവിടെ മാർക്കിടാനിരിക്കുന്നവർക്കോ ബുദ്ധിയില്ല, പരിപാടി അവതരിപ്പിക്കുന്നവരോ ക്രിസ്ത്യൻ നാമധാരികൾ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. അതെങ്ങനെയാ? ചൊട്ടയിലെ പഠിപ്പിക്കുന്നതല്ലേ ചുടലയിലും കാണൂ. ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ് ഈ മിഥുനങ്ങൾ. അതെന്തുമാവട്ടെ, ഒരു ക്രിസ്ത്യാനിയെ കുടുംബത്തിൽ ജന്മമെടുക്കുന്നത് മുതൽ പള്ളികളിലും വേദപാഠ ക്ലാസ്സുകളിലും സ്കൂളുകളിലും ധ്യാന കേന്ദ്രങ്ങളിലും സദാസമയം ഉച്ചരിക്കുന്ന നാമം ഹല്ലേലൂയ. വചനമായ ദൈവത്തെ ഇത്രമാത്രം അവഹേളിക്കുവാൻ ഏത് രീതിയിൽ നിങ്ങളെ വിശേഷിപ്പിക്കണമെന്ന് അറിയില്ല എൻ്റെ മക്കളെ. പണത്തിൻ്റെ മേലെ പരുന്തും പറക്കില്ല. നിങ്ങൾ വളരണം. ഈ കോമാളി പരിപാടികളിലൂടെ തന്നെ പറഞ്ഞു കൊടുക്കുവാൻ ആ മാതാപിതാക്കൾക്കെങ്കിലും കഴിയാതെ പോയല്ലോ. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ എന്താണ് പ്രിയപ്പെട്ടവരെ സംഭവിക്കുന്നത്? ദൈവത്തിന് സാക്ഷി നൽകുവാൻ ആ മക്കൾക്ക് കിട്ടിയ മനോഹരമായ ആ വേദിയിൽ ദൈവത്തെ സ്തുതിക്കുന്നതിന് പകരം ദൈവത്തെ അവഹേളിക്കുക. ബന്ധപ്പെട്ടവർ തന്നെ ഇതിന് ഉത്തരം പറയേ. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഹല്ലേലൂയ എന്ന വാക്കിന്റെ അർത്ഥം ഇവരെ ബോധ്യപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ടല്ലോ. ആ നാമത്തിന്റെ ആഴമായ അർത്ഥമറിയണം. ആ കുട്ടികളോടൊപ്പം ഉറഞ്ഞുതുള്ളുന്ന പ്രിയപ്പെട്ട ജഡ്ജന്മാരെ, ഇനി ഉണ്ടാവരുത് ഇത്. വെളിപാട് 19:6. പിന്നെ വലിയ ജനക്കൂട്ടത്തിന്റെയും പെരുവെള്ളത്തിന്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിന്റെ ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ, സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു.
ഹല്ലേലൂയ എന്ന വാക്ക് ക്രൈസ്തവ പ്രാർത്ഥനയിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഹല്ലേലൂയ എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന് സ്തുതി എന്നാണ്. ഈ വാക്കിലൂടെ നാം മാലാഖമാരോട് ഒന്നു ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം ദൈവത്തിന്റെ പരമാധികാരത്തെ നാം ഏറ്റുചൊല്ലുന്നു. സങ്കീർത്തന വരികളുടെ അവസാനം ഈ വാക്ക് ഉപയോഗിക്കുന്നു. ബൈബിളിൽ പല സ്ഥലത്ത് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളതായി നമുക്ക് കാണുവാൻ കഴിയും. പുതിയ ജെറുസലേമിൽ മുഴങ്ങിക്കൊണ്ടിരുന്ന സ്തുതിഗീതമായിട്ടാണ് തോബിത്തിന്റെ പുസ്തകത്തിൽ ഹല്ലേലൂയ എന്ന പദം ഉപയോഗിക്കുക. ഇന്ദ്രനീലവും മരതകവും കൊണ്ട് ജെറുസലേം പണിയപ്പെടും. അവളുടെ മതിലുകൾ അനർഘരത്നങ്ങൾ കൊണ്ടും ഗോപുരങ്ങളും കൊത്തളങ്ങളും തനി സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെടും. ജെറുസലേം തെരുവ് വീഥികളിൽ ഗോമേതകവും മാണിക്യവും ഒഫീറിലെ രത്നങ്ങളും പതിക്കും. അവളുടെ പാതകളിൽ ഹല്ലേലൂയ മാറ്റൊലികൊള്ളും. തോബിത്ത് 13-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. വെളിപാട് പുസ്തകത്തിൽ ഇപ്രകാരം നാം കാണുന്നു: ഇതിനുശേഷം സ്വർഗത്തിൽ വലിയ ജനക്കൂട്ടത്തിൻ്റെതുപോലുള്ള ശക്തമായ സ്വരം ഞാൻ കേട്ടു, അത് ഹല്ലേലൂയ. രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിൻ്റെതാണ്. രണ്ടാമതും അവൻ പറഞ്ഞു, ഹല്ലേലൂയ, അവളുടെ പുക എന്നേക്കും ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ 24 ശ്രേഷ്ഠന്മാരും 4 ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് സിംഹാസനസ്ഥനായ ദൈവത്തെ ആരാധിച്ചു. പിന്നെ വലിയ ജനക്കൂട്ടത്തിന്റെയും പെരുവെള്ളത്തിന്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിന്റെയും ശബ്ദം പോലുള്ള ഒരു സ്വരം ഞാൻ കേട്ടു, അത് ഹല്ലേലൂയ, സർവശക്തനും നമ്മുടെ ദൈവമായ കർത്താവ് വാഴുന്നു. എക്കാലവും ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഉപയോഗിച്ചിരുന്ന ആനന്ദത്തിന്റെ ഒരു വാക്കാണ് ഹല്ലേലൂയ. വലിയ നോമ്പിന്റെ അവസാനം ഈസ്റ്റർ ജാഗരണ പ്രാർത്ഥനയിൽ ഹല്ലേലൂയ എന്ന വാക്കിലൂടെ സഭ പ്രത്യേകമാം വിധം ദൈവത്തിന് നന്ദി പറയുന്നു. തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചുകൊണ്ട് സകല മനുഷ്യരെയും അവിടത്തെ ദൈവിക ജീവനിൽ പങ്കാളിയാക്കുന്ന ദൈവത്തിനുള്ള നന്ദിയും സ്തുതിയും ഹല്ലേലൂയ എന്ന ഒറ്റ വാക്കിൽ അടങ്ങിയിരിക്കുന്നു. ഇത്രയും മനോഹരമായ മഹനീയ നാമത്തെ നിങ്ങളുടെ കോപ്രായങ്ങൾക്കനുസരിച്ച് ചവിട്ടിക്കളിക്കാനുള്ളതല്ല വിവരദോഷികളെ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇനി നിങ്ങളോടാണ്. നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. വലിയൊരു സെലിബ്രിറ്റി ആക്കുക എന്നതല്ല ലക്ഷ്യം. ജീവിതത്തിൽ കൊടുക്കേണ്ടത് നിങ്ങൾ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ ചില ദുരന്തങ്ങളെല്ലാം നമുക്ക് കാണുവാൻ പറ്റും. എങ്ങനെയാണ് മക്കളെ വിശ്വാസത്തിൽ വളർത്തുവാൻ സാധിക്കുക? ഇന്നത്തെ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ ഏറ്റവും നല്ല സ്കൂളുകളിലും കോളേജുകളിലും അയക്കാൻ ഉത്സാഹം കാണിക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാമായി എന്ന് മാതാപിതാക്കൾ വിചാരിക്കുന്നിടത്താണ് തെറ്റുപറ്റുക. ഇതുപോലെയുള്ള തെറ്റുകൾ. മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിനായി ഏറ്റവും മികച്ച അധ്യാപകരെ മാതാപിതാക്കൾ കണ്ടെത്തണം. അതുപോലെ തന്നെ അവർ പ്രാധാന്യം നൽകേണ്ട ഒരു മേഖലയാണ് മക്കളുടെ വിശ്വാസ രൂപീകരണം.
മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു തലമുറ വളർന്നു വരണമെങ്കിൽ മാതാപിതാക്കൾ വിശ്വാസം പകർന്നു കൊടുത്തേ മതിയാവൂ. വിശ്വാസ രൂപീകരണത്തിൽ സഭയ്ക്കും വൈദികർക്ക് പോലും രണ്ടാം സ്ഥാനമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മക്കളുടെ വിശ്വാസ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കളാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ അവർ മക്കൾക്ക് വിശ്വാസം ഉപദേശിച്ചു കൊടുത്താൽ മാത്രം പോരാ, ജീവിച്ച് കാണിക്കണം. വിശ്വാസം പ്രവൃത്തിയിലാക്കിയാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. മാതാപിതാക്കൾ വിശ്വാസം ജീവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അവരുടെ മക്കളും അതേ മൂല്യത്തിൽ തന്നെ വളരും. മക്കൾക്ക് എപ്പോഴും ഏറ്റവും നല്ല ജീവിത മാതൃക നൽകാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചേ മതിയാവൂ. മക്കളുടെ ഏറ്റവും നല്ല ഗുരു രക്ഷിതാക്കളും ഏറ്റവും മികച്ച ഗുരുകുലം കുടുംബവുമാണ്. മാതാപിതാക്കൾ കുട്ടികളുടെ മികച്ച അധ്യാപകരും സുഹൃത്തുക്കളും ആകുന്നതിനോടൊപ്പം തന്നെ മക്കൾക്ക് പരിധികൾ നിശ്ചയിക്കണം. അവരുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുന്നിടത്ത് മാതാപിതാക്കൾ പരാജയപ്പെടും. മക്കളുടെ എല്ലാ വാശികൾക്ക് മുമ്പിലും മാതാപിതാക്കൾ വഴങ്ങരുത്. അവരുടെ ആവശ്യങ്ങളെയും അനാവശ്യങ്ങളെയും തിരിച്ചറിഞ്ഞ് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്തിനും ഏതിനും സമ്മതമൂളുന്ന മാതാപിതാക്കൾ ഭാവിയിൽ കുട്ടികൾക്ക് മുമ്പിൽ വിലയില്ലാത്തവരാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നോ പറയേണ്ടടുത്ത് അത് പറയാൻ മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ക്രൈസ്തവ വിശ്വാസവും പ്രവർത്തികളും കുട്ടികൾ സജീവമാകാൻ അവർ വിവിധ തരം കത്തോലിക്ക സംഘടനകളോട് ചേർന്ന് പ്രവർത്തിക്കണം. ഒരേ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സൗഹൃദ വലയങ്ങൾ എപ്പോഴും ഒരു തണൽ തന്നെ. വിശ്വാസത്തിൽ നിന്ന് നമ്മെ വ്യതിചലിക്കാനിടയായാലും അവർ നമ്മെ തിരികെ കൊണ്ടുവരും.